നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകമെമ്പാടുമുള്ള ആളുകൾ ട്രംപ് താരിഫുകളിൽ ആശങ്കാകുലരാണ്. US president ട്രംപിന്റെ താരിഫുകൾ പ്രാബല്യത്തിൽ വന്നപ്പോൾ ലോകമെമ്പാടുമുള്ള തൊഴിലാളികളും ബിസിനസ് ഉടമകളും US വ്യാപാര നയത്തിലെ വ്യാപകമായ മാറ്റങ്ങൾ തങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് ആശ്ചര്യപ്പെടുകയാണ്. ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് പ്രസിഡന്റ് ട്രംപിന്റെ 25% താരിഫ് പ്രാബല്യത്തിൽ വന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ സ്റ്റെല്ലാന്റിസ് കാനഡയിലെയും മെക്സിക്കോയിലെയും പ്ലാന്റുകൾ അടച്ചുപൂട്ടുമെന്ന് പ്രഖ്യാപിച്ചു. ലോകമെമ്പാടുമുള്ള ആളുകൾ അവരുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരാണ്. തൊഴിലാളികൾ, ബിസിനസ് ഉടമകൾ, നിക്ഷേപകർ എന്നുവേണ്ട എല്ലാ മേഖലയിലുമുള്ളവർ ഇപ്പോൾ ചിന്തിക്കുന്നതും ട്രംപിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. വിയറ്റ്നാം ചൈനയിൽ നിന്ന് മാറിയതിനു ശേഷം നിരവധി വസ്ത്ര കമ്പനികൾ സ്ഥാപിച്ച് മുന്നേറുമ്പോഴാണ് യുഎസിന്റെ ഏറ്റവും ഉയർന്ന താരിഫുകൾ അവരെ ബാധിച്ചത്. യൂറോപ്യൻ യൂണിയൻ അംഗമായ സ്പെയിനിന്റെ ഏറ്റവും വലിയ കയറ്റുമതിയിൽ ഒന്നാണ് വൈൻ. ട്രംപിന്റെ താരിഫുകൾ പ്രതികൂലമായി ബാധിക്കുമെന്ന് അവരും പ്രതീക്ഷിക്കുന്നു. ബിസിനസ്സുകളെ സഹായിക്കാൻ സർക്കാർ മൾട്ടി മില്യൺ യൂറോ ഫണ്ട് ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. എന്നാൽ US താരിഫുകൾ തങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് ആശങ്കപ്പെടാത്ത ആളുകൾക്കിടയിൽ പോലും പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ കാര്യങ്ങൾ എത്ര വ്യത്യസ്തമാണെന്ന് പലർക്കും വിശ്വസിക്കാനും കഴിയുന്നില്ല. അമേരിക്കയുടെ പുതിയ ഇറക്കുമതി നികുതി ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഉപജീവനത്തെയും ബാധിക്കും. അമേരിക്കയുടെ പല പങ്കാളികൾക്കും ഇപ്പോൾ ട്രംപ് ചതുർത്ഥിയായി മാറിയിരിക്കുകയാണ്. അതേസമയം വെള്ളിയാഴ്ചത്തെ വ്യാപാര ദിനത്തിൽ 264 ബില്യൺ യൂറോയാണ് കുറഞ്ഞത്. കാര്യങ്ങൾ നന്നായി നടക്കുന്നുണ്ടെന്ന് ട്രംപ് പറയുമ്പോഴും 4.35% നഷ്ടമായി. ട്രംപിന്റെ പുതിയ താരിഫുകൾ ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളെയും ബാധിക്കുമെന്നതിനാൽ EUവിൽ നിന്നുള്ള ചരക്കുകൾക്ക് 20%-വും കാറുകൾക്ക് 25%-വും പൊതു സർചാർജ് വിധേയമാക്കിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ജർമ്മനിയാണ്. ജർമ്മനിയുടെ കാറുകളാണ് ലോകമെമ്പാടും ഇറക്കുമതി ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ 25% താരിഫ് ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് കാരണം കാറുകളുടെ വില കുത്തനെ ഉയരുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇതിന്റെ ഫലമായി ഓഹരി വിപണിയിലെ പ്രതിസന്ധിയും കാണാനായി. ലോകമെമ്പാടും വില കുത്തനെ ഇടിഞ്ഞു. അതിനാൽ കമ്പനികൾക്കും മൂല്യം നഷ്ടപ്പെട്ടു. നിരവധി ട്രില്യൺ യൂറോ നഷ്ടമായി. വെള്ളിയാഴ്ച മാത്രം നിക്ഷേപകർക്ക് ദശലക്ഷക്കണക്കിന് നഷ്ടമുണ്ടായി. ഡാക്സ് കമ്പനികൾക്ക് 1.25 ലക്ഷം കോടി യൂറോയിലധികമാണ് നഷ്ടമായത്. ഏപ്രിൽ 2-ന് US president Donald Trump അഴിച്ചുവിട്ട പകരച്ചുങ്കം എന്ന വ്യാപാര കൊടുങ്കാറ്റിൽ പിടിച്ചു നിൽക്കാനാവാതെ ലോകത്തെ 500ഓളം കോടീശ്വരന്മാർ വിളറി പിടിച്ചിരിക്കുകയാണ്. ഓഹരി വിപണി തകർന്നത് ധനികരുടെ സമ്പത്തിലും വലിയ ഇടിവിന് കാരണമായി. 20,800 കോടി ഡോളറിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വലിയ ഇടിവാണിതെന്നും റിപ്പോർട്ടുണ്ട്. പ്രഖ്യാപനം ഏറ്റവും മോശമായി ബാധിച്ചത് യുഎസിലെ ശതകോടീശ്വരന്മാരെ തന്നെയാണ്. ഏറ്റവും വലിയ നഷ്ടം നേരിട്ടത് മെറ്റാ സ്ഥാപകൻ മാർക്ക് സുക്കർബർഗിനാണ്. 9%, അതായത് 1790 കോടി ഡോളർ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസ് ആണ് 9% ഇടിവ് നേരിട്ട മറ്റൊരു ധനികൻ. അതായത് 1500 കോടി ഡോളറാണ് നഷ്ടം. 2022 ഏപ്രിലിന് ശേഷം കമ്പനി നേരിട്ട ഏറ്റവും വലിയ ഇടിവാണിത്. എന്നാൽ ടെസ്ലയുടെ ഓഹരി 5.5% തകർന്നപ്പോൾ ട്രംപിന്റെ ഉറ്റ സുഹൃത്തായ ഇലോൺ മസ്കിന് നഷ്ടമായത് 1100 കോടി ഡോളറാണ്. മൈക്കൽ ഡെൽ 953 കോടി ഡോളറും ലാറി എലിസൺ 810 കോടി ഡോളറും ജെൻസൺ ഹുവാങ് 730 കോടി ഡോളറും ലാറി പേജ് 479 കോടി ഡോളറും സെർജി ബ്രിൻ 440 കോടി ഡോളറും തോമസ് പീറ്റർ ഫ്രീ 400 കോടി ഡോളറും സാമ്പത്തിക ഇടിവിൽ ചെന്ന് പതിച്ചത്. മെയ്ഡ് ഇൻ ജർമ്മനി എന്നെഴുതിയ സാധനങ്ങൾ വാങ്ങാൻ ആരും കൊതിക്കും. എന്നാൽ ജർമ്മനിയിൽ നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്നത് ജർമ്മൻകാരിൽ 1/3 പേർ മാത്രമാണ്. ജർമ്മനിയിൽ നിർമ്മിച്ചതെന്നത് ഉയർന്ന നിലവാരം, പാരമ്പര്യം, വിശ്വാസ്യത എന്നിവയെ സൂചിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഗുണനിലവാരമുള്ള മുദ്ര എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ഈ വിശ്വാസത്തിന് ഇപ്പോൾ ഇടിവ് സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട്. സർവേയിൽ പങ്കെടുത്തവരിൽ 34% പേർ മാത്രമാണ് ജർമ്മനിയിൽ നിർമ്മിച്ചത് എന്ന മുദ്രയുള്ള ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തിൽ വിശ്വസിക്കുന്നത്. മെയ്ഡ് ഇൻ ജർമ്മനി ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം 18-നും 24-നും ഇടയിൽ പ്രായമുള്ള ഗ്രൂപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെങ്കിലും 47% ഇപ്പോഴും അവരെ വിശ്വസിക്കുന്നില്ല എന്നാണ്. ഇപ്പോൾ ജർമ്മൻകാർക്ക് ഇക്കാര്യത്തിൽ സംശയവുമുണ്ട്. പഠനമനുസരിച്ച് സർവേയിൽ പങ്കെടുത്തവരിൽ 12% പേർ മാത്രമാണ് ജർമ്മൻ ഉൽപ്പന്നങ്ങൾ വിദേശത്ത് നിന്നുള്ളവയേക്കാൾ മികച്ചതെന്ന് കരുതുന്നത്. ജർമ്മൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന സുരക്ഷാ നിലവാരമുണ്ടെന്ന് കുറഞ്ഞത് 33 പേരും വിശ്വസിക്കുന്നു. ലോവർ സാക്സണി സംസ്ഥാനത്തിലെ ബീലെഫെൽഡിലെ ഒരു ഹൈസ്കൂളിലെ 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ബെർഗൻ ബെൽസൺ കോൺസെൻട്രേഷൻ ക്യാമ്പ് സ്മാരകത്തിന്റെ സന്ദർശനത്തിനിടെ Germany for the Germany, അതായത് വിദേശികൾ പുറത്ത് എന്ന മുദ്രാവാക്യം മുഴക്കിയത് പ്രശ്നമായിരിക്കുകയാണ്. യുവാക്കൾക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി പോലീസ് അന്വേഷണം തുടങ്ങി. വലതുപക്ഷ തീവ്രവാദികൾ തിരുത്തി എഴുതിയ GGD അഗോസ്റ്റിനോയുടെ the ലാമർ ടു ജോഴ്സ് എന്ന ഗാനം ഒരു സംഘം ആലപിച്ചതും വളരെ ഗൗരവത്തോടെയാണ് അധികാരികൾ നിരീക്ഷിച്ചത്. സംഭവത്തിന്റെ ദൃക്സാക്ഷികളായ വിദ്യാർത്ഥികളാണ് പോലീസിൽ പരാതിപ്പെട്ടത്. സ്മാരകത്തിന്റെ സൂപ്പർവൈസറി ജീവനക്കാർ ഇടപെട്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ശാസിച്ചു. ഹെഡ്മാസ്റ്റർ പിന്നീട് അച്ചടക്ക നടപടികൾ സ്വീകരിക്കുകയും 9ാം ക്ലാസ്സുകാർക്കെതിരെ പോലീസ് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ലമോർ ടു ജോഴ്സ് എന്ന ഗാനത്തിന് നിരവധി അതിഥികൾ വംശീയ മുദ്രാവാക്യം വിളിച്ചതിനാൽ 2024 മെയ് മാസത്തിൽ സിൽറ്റ് ദ്വീപിലെ പോഷ് റെസ്റ്റോറന്റിലെ ഒരു പാർട്ടിയുടെ വീഡിയോ രാജ്യവ്യാപകമായി പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. അതിനുശേഷം സമാനമായ അറപ്പുളവാക്കുന്ന സംഭവങ്ങളുടെ റിപ്പോർട്ടുകൾ ജർമ്മനിയിലുടനീളം വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം സാക്സണിയിലെ പോലീസ് 13 ഉദ്യോഗസ്ഥരെ സിവിൽ വസ്ത്രത്തിൽ ഹിറ്റ്ലർക്ക് സല്യൂട്ട് നൽകിയതും ഇപ്പോൾ അന്വേഷണത്തിലാണ്. നിയോനാസികൾ 1999 മുതൽ അറിയപ്പെടുന്ന ഗാനം ആവർത്തിച്ച് ഹൈജാക്ക് ചെയ്തതിനാൽ ചില പ്രധാന ജർമ്മൻ പരിപാടികളിൽ പോലും ഇതിപ്പോൾ പൂർണ്ണമായും നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്.
ജർമ്മൻ ജനതയിൽ ഭൂരിപക്ഷവും ആണവോർജത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നതായി ഒരു മാർക്കറ്റിംഗ് വോട്ടെടുപ്പ് വെളിപ്പെടുത്തി. ഇത് പ്രകാരം ഏകദേശം 55% ജർമ്മൻകാരും ആണവനയം തിരുത്തുന്നതിനെ അനുകൂലിക്കുകയാണ്. ഇപ്പോൾ സഖ്യ സർക്കാർ രൂപീകരിക്കാൻ ശ്രമിക്കുന്ന പാർട്ടികൾ തമ്മിലുള്ള തർക്ക വിഷയമാണ് ഇത്. മുൻ ജർമ്മൻ സർക്കാരുകളെ വിഷമിപ്പിച്ചതും ഇപ്പോൾ സഖ്യ ചർച്ചകളെ സ്വാധീനിക്കുന്നതുമായ ഒരു പ്രശ്നമാണ് ആണവോർജം. ജർമ്മനിയിലെ 55% ആളുകളും ആണവ ശക്തിയിലേക്കുള്ള തിരിച്ചുവരവിന് അനുകൂലമാണെന്ന് കണ്ടെത്തി. ന്യൂക്ലിയർ എനർജി പ്രശ്നം കുറച്ചു കാലമായി ജർമ്മൻ രാഷ്ട്രീയത്തെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. ഫ്രെഡറിക് മേർസിന്റെ യാഥാസ്ഥിതിക CDU CSU ബ്ലോക്കും സോഷ്യൽ ഡെമോക്രാറ്റുകളും തമ്മിലുള്ള നിലവിലെ സഖ്യ ചർച്ചകളിൽ ഇത് ഒരു പ്രധാന പോയിന്റാണ്. 10-ൽ 6-ലധികം പുരുഷന്മാരും തിരിച്ചുവരവിനെ അനുകൂലിച്ചിട്ടുണ്ട്. അതേസമയം സ്ത്രീകളിൽ പകുതിയും താഴെയാണ് അനുകൂലിച്ചിട്ടുള്ളത്. പുലരി TV ഏർപ്പെടുത്തിയ ശംഖുമുദ്ര പുരസ്കാരത്തിന് രാജു കുന്നക്കാട്ട് അർഹനായി. കലാ, സാഹിത്യ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങളിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അവാർഡ്. മെയ് 18-ന് തിരുവനന്തപുരം YMCA ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പുരസ്കാരം നൽകുമെന്ന് പുലരി TV director ജിട്രസ് യോഹന്നാൻ അറിയിച്ചു. അയർലൻഡിൽ താമസിക്കുന്ന രാജു കുന്നക്കാട്ട് കേരള സാക്ഷരതാ മിഷൻ മുൻ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ, പള്ളിക്കത്തോട് പഞ്ചായത്ത് മുൻ മെമ്പർ, ഐറിഷ് മലയാളി അസോസിയേഷൻ മുൻ president, World Malayali Council Ireland province മുൻ ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ World Malayali Council Arts and Cultural Forum Global Secretary, Kerala Pravasi Congress M Ireland President, Kerala Congress M സാംസ്കാരിക വേദി നാഷണൽ കമ്മിറ്റി അംഗം തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. റോം ഒരു നേർക്കാഴ്ച, അയർലൻഡിലൂടെ എന്നീ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് എന്നതിന് പുറമെ നാടകം, കവിത, ചെറുകഥ തുടങ്ങിയവ രചിച്ചിട്ടുണ്ട്. നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കോട്ടയം മാറ്റൊലി തിയേറ്റേഴ്സിന്റെ ഈ വർഷത്തെ ജനപ്രിയ പ്രൊഫഷണൽ നാടകമായ ഒലിവുമരങ്ങൾ സാക്ഷി എന്ന നാടകത്തിന്റെ രചയിതാവ് കൂടിയാണ് രാജു കുന്നക്കാട്ട്. സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനത്തിന് അജ്മാൻ കൾച്ചറൽ ഫോറത്തിന്റെ പ്രവാസി രത്ന അവാർഡ് 2007-ൽ ലഭിച്ചു. തിരുവനന്തപുരം നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രാജൻ ബി ദേവ് പുരസ്കാരം 2024-ലും നേടി. അയർലൻഡിലെ ഡബ്ലിനിൽ താമസിക്കുന്ന രാജുവിന്റെ ഭാര്യ എൽസി നഴ്സാണ്. രണ്ട് മക്കളുണ്ട് ഇവർക്ക്. പകരച്ചുങ്കം ഏർപ്പെടുത്തിയ അമേരിക്കയ്ക്കെതിരെ ചൈന തിരിച്ചടിച്ചു. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും 34% അധിക തീരുവ ഏർപ്പെടുത്തി. ഏപ്രിൽ 10-ാം തീയതി മുതൽ ഉയർന്ന തീരുവ ഈടാക്കുമെന്ന് ചൈന അറിയിച്ചു. ചൈനയിൽ നിന്ന് ചില റയർ എർത്ത് മൂലകങ്ങൾ യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബുധനാഴ്ചയാണ് ചൈന ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നത്. എന്നാൽ ചൈനയിൽ നിന്നെത്തുന്ന $800 താഴെ വിലയുള്ള പാഴ്സലുകൾക്ക് അനുവദിച്ചിരുന്ന നികുതി ഇളവുകളും നിർത്തലാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. അമേരിക്കയിലെത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% അടിസ്ഥാന തീരുവയായി ചുമത്തുമെന്നും ട്രംപിന്റെ പ്രഖ്യാപനത്തിലുണ്ട്. ഇന്ത്യക്ക് 26%, യൂറോപ്യൻ യൂണിയന് 20%, വിയറ്റ്നാമിന് 46%, ജപ്പാന് 24%, തായ്വാന് 32%, ദക്ഷിണ കൊറിയയ്ക്ക് 25%, തായ്ലാന്റിന് 36%-വുമാണ് താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.